നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ 18 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം Rahul Mamkoottathil പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തിറങ്ങുന്ന രാഹുൽ പ്രധാനമായും മനസ്സിൽ കരുതിയിരിക്കുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. മേൽക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കീഴ്ക്കോടതി എന്തുകൊണ്ട് തനിക്ക് ജാമ്യം നൽകിയില്ല? ആ ചോദ്യത്തിനുള്ള വ്യക്തമായ ഉത്തരം രാഹുൽ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. രണ്ടാഴ്ചക്കാലത്തോളം, ഏകദേശം മൂന്നാഴ്ചയോടടുത്ത് രാഹുൽ ജയിലിൽ നിന്ന് പഠിച്ച ചില പാഠങ്ങളുണ്ട്. അതുൾക്കൊണ്ട് തന്നെയായിരിക്കും ഇനി മുന്നോട്ട് എല്ലാ കാര്യങ്ങളെയും അഭിമുഖീകരിക്കുന്നത്. എന്നാൽ ഇതുകൊണ്ട് ഇവിടം അവസാനിച്ചു എന്ന് കരുതേണ്ടതില്ല. 10-ലധികം കേസുകളാണ് രാഹുലിന് മേലിനി 1 by 1 എന്ന രീതിയിൽ ചുമത്തപ്പെടാനായി പോകുന്നത്. അക്കൂട്ടത്തിൽ പോക്സോ കേസും. രാഹുലിന് ഒരു തരത്തിലും രക്ഷയില്ല എന്ന് തന്നെയാണ് ഇനി മനസ്സിലാക്കേണ്ടത്. പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ഓരോ ദിവസവും പുതിയ കേസുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. രാഹുലിന് കോടതിയിൽ നിന്നും ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ സമയമില്ലാത്ത അവസ്ഥയിലേക്ക്, സാഹചര്യത്തിലേക്ക് അടുത്ത തിരഞ്ഞെടുപ്പ് കാലത്തിനപ്പുറം വരെ കൊണ്ടുചെന്നെത്തിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുലിനെ സംബന്ധിച്ച് ഏറെ കടമ്പകൾ തന്നെയാണ് മുന്നിലുള്ളത്. ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ കേസിലും പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിന് ഇപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുന്നു. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയാണ് കർശന ഉപാധികളോടെ രാഹുലിന് ജാമ്യം അനുവദിച്ചത്. ഇതോടെ കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി തുടർന്നു പോന്ന രാഹുലിന്റെ ജയിൽവാസം അവസാനിക്കുന്നു. ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നു. കാനഡയിലുള്ള NRI യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുലിനെതിരെ മൂന്നാമത്തെ പീഡന കേസ് രജിസ്റ്റർ ചെയ്തത്. ജനുവരി 11-ാം തീയതി ഷൊർണൂരിലെ ഹോട്ടൽ വെച്ച് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്തു. നേരത്തെ 2 പീഡന കേസുകളുണ്ടായിരുന്നു. അതിൽ രാഹുലിന് ഹൈക്കോടതി ജാമ്യം നൽകിയിരുന്നു. പോലീസ് അതിൽ കേസെടുത്തിരുന്നുവെങ്കിൽ പോലും കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചതുകൊണ്ട് ഇതുവരെയും രാഹുലിനെ വ്യക്തമായൊന്ന് പൂട്ടാനോ ഒന്ന് പിടികൂടാനോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ക്ഷീണമൊക്കെ തന്നെ മൂന്നാമത്തെ കേസിൽ പോലീസ് തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂന്നാമത്തെ കേസിലെ ജാമ്യാപേക്ഷയിൽ പ്രോസിക്യൂഷൻ വലിയ എതിർപ്പ് കോടതിയിൽ ഉന്നയിച്ചു. പക്ഷേ രാഹുലിന്റെ ഭാഗം അത് വ്യക്തമാക്കാൻ അഭിഭാഷകന് സാധിച്ചിട്ടുണ്ട്. രാഹുലും പരാതിക്കാരിയും തമ്മിലുള്ള ബന്ധം അത് തന്നെയാണ് എന്താണെന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടത്. രാഹുൽ തെളിവായി പുറത്തുവിട്ട വോയിസ് ക്ലിപ്പുകൾ, ചാറ്റുകൾ, ചിത്രങ്ങൾ ഇതൊക്കെ തന്നെ കോടതിക്ക് ഏറെ ബോധ്യപ്പെട്ടിരിക്കുന്നു. പരാതിക്കാരിയുമായി സൗഹൃദമുണ്ട്, അക്കാര്യത്തിൽ തെറ്റില്ല. പരിചയമുണ്ട്, അതും രാഹുൽ തുറന്ന് സമ്മതിക്കുന്നു. എന്നാൽ പീഡിപ്പിച്ചിട്ടില്ല. കാരണം സൗഹൃദവും ബന്ധവും ഉഭയസമ്മതപ്രകാരമായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന, അത് വാദിച്ചെടുക്കാൻ കഴിയുന്ന ശബ്ദരേഖകളും ചാറ്റുകളും സ്ക്രീൻഷോട്ടുകളുമൊക്കെ അഭിഭാഷകൻ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. ഒരു കള്ളക്കേസിൽ കുടുക്കി രാഹുലിനെ കുറച്ചു കാലം അഴിക്കുള്ളിലാക്കാമെന്നുള്ളതല്ലാതെ ഈ കേസിന് മുന്നോട്ടൊരു ഭാവിയില്ല എന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ പറയുന്നത്.
ഇരുവരും ചേർന്നുണ്ടായ ഒരു ബന്ധത്തിൽ എങ്ങനെയാണ് ഒരാൾ മാത്രം പ്രതിയാകുന്നത്? പിണങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരാൾ കുറ്റക്കാരനാകുന്നത്, പീഡകനാകുന്നത്, ബലാത്സംഗം ചെയ്യുന്നവനാകുന്നത്, സമൂഹത്തിന് മുന്നിൽ ഏറ്റവും മോശക്കാരനായി മാറുന്നത്? ഇത്തരം ചോദ്യങ്ങളാണ് രാഹുൽ ചോദിക്കുന്നത്. കോടതി ഇത് പരിശോധിച്ചു. രാഹുലിന് ജാമ്യം അനുവദിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. രാഹുലിനെതിരെയുള്ള കേസുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇതിനു പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട്, രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് പ്രതിഭാഗം വാദിച്ചു. കേസിൽ ഇതുവരെ പരാതിക്കാരി നേരിട്ട് പോലീസിന് മൊഴി കൊടുത്തിട്ടില്ല. രഹസ്യമൊഴിയോ വൈദ്യപരിശോധനയോ ഉൾപ്പെടെയുള്ള ഒരു നടപടിയും ഇതുവരെയും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. പരാതിക്കാരി ഇതുവരെയും കേരളത്തിലെത്തിയിട്ടില്ല. ഇമെയിലിലൂടെ ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ നിന്നൊരു പരാതി കൊടുത്താൽ ആർക്കും ആരെയും പിടിച്ചകത്തിടാമോ എന്ന ചോദ്യമാണ് രാഹുലിന്റെ അഭിഭാഷകന്റെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുള്ളത്. പരാതിക്കാരി വിദേശത്തായതുകൊണ്ട് കേരളത്തിലേക്ക് എത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എംബസി വഴി പ്രത്യേക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മൊഴി രേഖപ്പെടുത്താൻ ഒരു നീക്കം നിലവിൽ അന്വേഷണ സംഘം നടത്തുകയാണെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത്. പിന്നെ എന്തിനാണ് ഒരു 18 ദിവസം ഒരു MLA കൂടി, ഒരു ജനപ്രതിനിധി കൂടിയാണ്, ഉഭയസമ്മത പ്രകാരമാണ് ഈ ബന്ധമുണ്ടായതെന്ന് രാഹുൽ തന്നെ സ്ഥാപിക്കുന്നു. പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു ഈ 18 ദിവസത്തെ ജയിൽവാസം? അന്വേഷണത്തോടും അറസ്റ്റിനോടുമൊക്കെ രാഹുൽ പൂർണ്ണമായും സഹകരിക്കുമെന്ന് അഭിഭാഷകൻ പറയുന്നു. എന്നാൽ രാഹുൽ ഒരു തരത്തിലും സഹകരിച്ചില്ല എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. കേസിന്റെ വിശദാംശങ്ങളും മുൻകോടതി നിരീക്ഷണങ്ങളും ഒക്കെ തന്നെ പരിശോധിച്ചാണ് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി നിലവിൽ ജാമ്യം കൊടുത്തിരിക്കുന്നത്. പരാതിക്കാരെയോ അതിജീവിതകളെയോ സ്വാധീനിക്കാനോ ഭീഷണിപ്പെടുത്താനോ പാടില്ല എന്നതടക്കമുള്ള കടുത്ത ഉപാധികൾ കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ പത്തനംതിട്ട സബ് ജയിലിലാണ് Rahul Mamkoottathil കഴിയുന്നത്. നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയായി വരുന്നു. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ രാഹുൽ ജയിൽ മോചിതനാകും. എന്നാൽ അതിനിടയിൽ തന്നെ രാഹുലിനെ കുരുക്കായി മറ്റൊരു വിഷയം കൂടി നിൽക്കുന്നു. രാഹുലിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുന്നത്. രാഹുലിനെതിരായിട്ടുള്ള ആദ്യ ബലാത്സംഗ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുകയാണ്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് ഹർജിയിൽ വിശദമായ വാദം കേൾക്കുന്നത്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് പ്രോസിക്യൂഷൻ റിപ്പോർട്ട് കൊടുത്തു. രാഹുൽ ഒരു സ്ഥിരം കുറ്റവാളിയാണെന്നും മുൻകൂർ ജാമ്യം കൊടുത്താൽ കേസ് അട്ടിമറിക്കപ്പെടുമെന്നുമാണ് അതിജീവിത സത്യവാങ്മൂലത്തിലൂടെ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയടക്കം 10ഓളം പേരെ രാഹുൽ ലൈംഗിക പീഡനത്തിന് ഇരകളാക്കിയെന്നാണ് അതിജീവിത സത്യവാങ്മൂലത്തിൽ ആരോപിക്കുന്നത്. SIT register ചെയ്ത ആദ്യ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളിയിരുന്നു. അതിനെ തുടർന്നാണ് Rahul Mamkoottathil ഹൈക്കോടതിയെ സമീപിച്ചത്. അവിടെ നിന്നും മുൻകൂർ ജാമ്യം ലഭ്യമായത്. പീഡന കേസുകളിൽ സാധാരണയായി ജില്ലാ കോടതികളാണ് ജാമ്യം കൊടുക്കാറുള്ളത്. പക്ഷേ കീഴ്ക്കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് രാഹുൽ ജില്ലാ കോടതിയിലേക്ക് എത്തേണ്ടി വന്നത്.
നേരത്തെ സമാനമായ രണ്ട് പരാതികളിൽ രാഹുൽ ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടി അറസ്റ്റ് ഒഴിവാക്കിയിരുന്നു. ജനുവരി 14-നാണ് രാഹുലിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പാലക്കാട്ടെ ഹോട്ടൽ മുറിയിൽ വെച്ച് അർദ്ധരാത്രിയിൽ അറസ്റ്റ്. പിന്നാലെ രാഹുലിനെ റിമാൻഡിൽ വിട്ടു. ശേഷം പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ദേഹോപദ്രവം, സാമ്പത്തിക ചൂഷണം, നിർബന്ധിത ഗർഭഛിദ്രം അടക്കമുള്ള ആരോപണങ്ങളാണ് രാഹുലിനെതിരെ പരാതിയിലുള്ളത്. പക്ഷേ ഇതുവരെയും തെളിവ് സമർപ്പിക്കാനോ മൊഴി കൊടുക്കാനോ നാട്ടിലെത്താനോ ഈ പരാതിക്കാരി തയ്യാറായിട്ടില്ല. പത്തനംതിട്ട എയർ ക്യാമ്പിലെ ചോദ്യം ചെയ്യലിൽ രാഹുൽ ഈ വിഷയങ്ങളൊക്കെ തന്നെ നിഷേധിച്ചു. ഉഭയസമ്മത പ്രകാരമുള്ള ഒരു ലൈംഗിക ബന്ധം അവിടെ സംഭവിച്ചു. അതിൽ താൻ മാത്രം എങ്ങനെ കുറ്റക്കാരനാകുമെന്ന ചോദ്യം തന്നെയാണ് രാഹുൽ ഇപ്പോഴും ആവർത്തിക്കുന്നത്. പുറത്തിറങ്ങിയും രാഹുൽ ആവർത്തിക്കുന്ന ചോദ്യം ഇത് തന്നെയായിരിക്കും. Rahul Mamkoottathil MLA നടത്തിയത് ക്രൂരമായ ലൈംഗിക അതിക്രമമാണെന്നാണ് അതിജീവിത പോലീസിന് കൊടുത്ത മൊഴി. രാഹുൽ ക്രൂരമായ ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കുകയും മുഖത്തടിക്കുകയും തുപ്പുകയും ചെയ്തു എന്നതടക്കമുള്ള ഗുരുതരമായ വിഷയങ്ങളാണ് മൊഴിയിൽ പറഞ്ഞത്. ശരീരത്തിൽ പലയിടത്തും രാഹുൽ മുറിവുണ്ടാക്കി. തൻ്റെ മാതാപിതാക്കളെയും സഹോദരിയെയും അപായപ്പെടുത്തുമെന്ന് രാഹുൽ ഭീഷണി മുഴക്കി. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു. സാമ്പത്തികമായി പലതവണ ചൂഷണം ചെയ്തു. വിവാഹം കഴിക്കാമെന്ന വ്യാജേനയാണ് താനുമായി ബന്ധത്തിലായത്. ഒരു കുഞ്ഞുണ്ടായാൽ വിവാഹം വളരെ വേഗത്തിൽ നടക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇത്ര ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് പരാതിക്കാരി മൊഴിയിൽ പറയുന്നത്. മറ്റ് രണ്ട് പീഡന കേസുകളിലും അറസ്റ്റിൽ നിന്നും രാഹുലിനെ രക്ഷപ്പെടാൻ കഴിഞ്ഞെങ്കിലും ഈ തവണ പെട്ടുപോവുകയായിരുന്നു. കഴിഞ്ഞ തവണ ഒളിവിൽ പോയതുകൊണ്ട് തന്നെ അറസ്റ്റ് ഒഴിവാക്കാൻ സാധിച്ചിരുന്നു. ജാമ്യം കിട്ടിയ ശേഷം തിരികെ എത്തിയിരുന്നു. എന്നാൽ ഇനി ഒരു ഒളിവിലേക്ക് പോയി കഴിഞ്ഞാൽ മുൻകൂർ ജാമ്യമുള്ള രണ്ട് കേസുകളിലെ ആ ജാമ്യ വ്യവസ്ഥ ലംഘിക്കപ്പെടുകയും രാഹുലിനെതിരെ ശക്തമായിട്ടുള്ള തെളിവ് സമർപ്പിക്കുകയും രാഹുൽ വീണ്ടും അഴിക്കുള്ളിലാകാനുള്ള ഒരു സാധ്യത ഉണ്ടാകുമെന്ന് കരുതി തന്നെയാണ് അറസ്റ്റെങ്കിൽ അറസ്റ്റ് നേരിടാമെന്ന് ചങ്കൂറ്റത്തോടെ തയ്യാറായി നിന്നത്. പിന്നാലെ കോടതി അറസ്റ്റ് തടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് പോലീസ് അതീവ രഹസ്യ നീക്കത്തിലൂടെയാണ് മൂന്നാമത്തെ കേസെടുത്ത് ഒന്നിലും രണ്ടിലും പറ്റിയില്ലെങ്കിൽ മൂന്നാമത്തെ കേസിൽ രാഹുലിനെ അകത്താക്കാമെന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിയത്. എന്തായിരുന്നാലും നിലവിൽ കടുത്ത ജാമ്യ വ്യവസ്ഥകൾ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഇങ്ങനെയാണ്: എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. പരാതിക്കാരിയെയോ സാക്ഷികളെയോ സ്വാധീനിക്കാൻ പാടില്ല. അന്വേഷണവുമായി സഹകരിച്ചിരിക്കണം. സമൂഹ മാധ്യമങ്ങൾ വഴി അപമാനിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യരുത്. 50,000 രൂപയുടെയും രണ്ടാൾ ജാമ്യത്തിൻ്റെയും വ്യവസ്ഥയിലാണ് രാഹുലിനെ പുറത്തുവിട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ SITക്ക് കൂടുതൽ കസ്റ്റഡിയിൽ ആവശ്യമില്ലാത്ത സാഹചര്യത്തിൽ ജാമ്യം കൊടുക്കുന്നുവെന്നാണ് കോടതി പറഞ്ഞത്. അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണ്. പ്രതിഭാഗം ഹാജരാക്കിയ ഡിജിറ്റൽ രേഖകളടക്കം കൂടുതലായി പരിഗണിക്കേണ്ടത് കേസിന്റെ അടുത്ത ഘട്ടത്തിലായിരിക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായും എടുത്തു പറയുന്നത്.
അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് രാഹുലിനെ അനുകൂലിച്ച രാഹുൽ ഈശ്വർ രംഗത്ത് വരുന്നുണ്ട്. പത്തനംതിട്ട സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയാണ് രാഹുൽ ഈശ്വർ ഫേസ്ബുക്കിൽ പോസ്റ്റുമായി രംഗത്തെത്തിയത്. വന്തിട്ടെയെന്ന് സൊല്ല്, തിരുമ്പി വന്തിട്ടെയെന്ന് സൊല്ലെന്നാണ് ഫേസ്ബുക്കിൽ രാഹുൽ ഈശ്വർ കുറിച്ചിരിക്കുന്നത്. എത്ര കാലം ഒരാളെ കള്ളക്കേസിൽ അകത്തിട്ടാലും സത്യം തെളിയിച്ച് അവൻ തിരിച്ചു വരുമെന്നും രാഹുൽ തന്നെ പറയുന്നു. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം പരാതി നൽകിയ യുവതിയെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപമാനിച്ചു എന്ന കേസിൽ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഏകദേശം 16 ദിവസത്തോളം രാഹുൽ ജയിലിൽ കഴിഞ്ഞിരുന്നു. ജാമ്യം കിട്ടിയപ്പോൾ പരാതിക്കാരിക്കെതിരെ വീണ്ടും മോശം പരാമർശങ്ങൾ നടത്തരുതെന്ന് കോടതി കർശന നിർദ്ദേശം കൊടുത്തു. എന്നാൽ ജാമ്യത്തിൽ ഇറങ്ങി യുവതിയെ അധിക്ഷേപിച്ച ചില സംഭവങ്ങളുണ്ടായി. അതിനെ തുടർന്ന് രാഹുൽ ഈശ്വറിനെ ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘം കോടതിയെ സമീപിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ തന്നെയാണ് നടക്കുന്നത്. എന്തായിരുന്നാലും വരും ദിവസങ്ങളിൽ എന്താകുമെന്നുള്ളത് കാണേണ്ടത് തന്നെയാണ്. News desk Malayalivartha Inside.